ഒരാൾ വിചാരിച്ചത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല.
അല്ല, ഞാനിത് ഒരാ ചേട്ടാ, ഒരു മഹാത്മാഗാന്ധി വിചാരിച്ചതുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹമുണ്ട്. അല്ല, ഇതിപ്പോ ഈ ടോളിനെ സംബന്ധിച്ച്
ഈ റോഡ് ഈ വഴിക്ക് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് നിയമപ്രകാരം എനിക്ക് അറിയുന്നത്. പക്ഷെ ഞാൻ ഈ വണ്ടിക്ക് ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല, ഈ വണ്ടി ഇവിടെ ഇരുന്നോട്ടെ. റോഡ് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ടോൾ കൊടുത്താൽ മതി. റോഡ് പണി കഴിയാത്തതുകൊണ്ട് ഞാൻ ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല.
എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് എന്റെ വണ്ടി നീ ബ്ലോക്ക് ചെയ്ത്.
ചേട്ടൻ പൈസ കൊടുത്തിട്ടല്ലേ?
ആ വണ്ടി ബ്ലോക്ക് ചെയ്ത് എന്നെ എന്തിനാ?
എങ്ങനെയുണ്ട്? പത്ത് മണിക്കൂർ ഒറ്റയാൾ പോ*രാട്ടം നടത്തിക്കൊണ്ട് ടോൾ പിരിവ് ഒരു ഉറുപ്പ്യ പോലും കൊടുക്കാതെ അതിലൂടെ സിമ്പിളായിട്ട് കഴിച്ചിലായ നമ്മളെ സുഹൃത്താണ് shento v Anto. സിനിമാട്ടോഗ്രാഫറാണ്, ഒരുപാട് സിനിമയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പോ ചങ്കൂറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ ഊരിപ്പോരാന്ന് മനസ്സിലായില്ലേ? അപ്പൊ ആദ്യം ചെയ്യേണ്ടത് റോഡുകൾ വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഒരു കുണ്ടും കുഴിയില്ലാത്ത റോഡെങ്കിലും ഉണ്ടാക്കണം. എന്നതിന് ശേഷം ആൾക്കാരൊക്കെ ഒന്ന് പൈസ പിരിക്കണം. അതാണ് അതിൻ്റെതായ ഒരു ന്യായം. ഈ വീഡിയോകൾ മുഴുവൻ കാണണം കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ പ്രതിഷേധിച്ചാലേ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ, അത്രേ പറയുന്നുള്ളൂ. എന്റെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടൈമിൽ ഈ സിനിമയും തേങ്ങയും മാങ്ങായിട്ട് നടന്നതാണ്. അവസാനം ഒക്കെ മൂഞ്ചി തിരിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടോളൂ. ഇനി അങ്ങോട്ട് അവനുള്ളൂ, ഞാനില്ല, മുഴുവൻ കാണുക.
ഒരാൾ വിചാരിച്ചത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല.
അല്ല, ഞാനിത് ഒരാ ചേട്ടാ, ഒരു മഹാത്മാഗാന്ധി വിചാരിച്ചതുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹമുണ്ട്. അല്ല, ഇതിപ്പോ ഈ ടോളിനെ സംബന്ധിച്ച്
ഈ റോഡ് ഈ വഴിക്ക് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് നിയമപ്രകാരം എനിക്ക് അറിയുന്നത്. പക്ഷെ ഞാൻ ഈ വണ്ടിക്ക് ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല, ഈ വണ്ടി ഇവിടെ ഇരുന്നോട്ടെ. റോഡ് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ടോൾ കൊടുത്താൽ മതി. റോഡ് പണി കഴിയാത്തതുകൊണ്ട് ഞാൻ ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല.
എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് എന്റെ വണ്ടി നീ ബ്ലോക്ക് ചെയ്ത്.
ചേട്ടൻ പൈസ കൊടുത്തിട്ടല്ലേ?
ആ വണ്ടി ബ്ലോക്ക് ചെയ്ത് എന്നെ എന്തിനാ?
മാത്രം ടോൾ കൊടുത്താൽ മതി. റോഡ് പണി കഴിയാത്തതുകൊണ്ട് ഞാൻ ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല. ഞാൻ എൻ്റെ ഫാസ്ടാഗും റീചാർജ് ചെയ്തിട്ടില്ല. പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഇവിടെ രാഷ്ട്രീയക്കാരും കുറെ പേരും ഈ വഴിക്ക് റോഡ് ടോൾ കൊടുക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. ഈ റോഡ് ഈ വഴിക്ക് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് നിയമപ്രകാരം എനിക്ക് അറിയുന്നത്. പക്ഷെ ഞാൻ ഈ വണ്ടിക്ക് ഇവിടെ നിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഞാൻ ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നില്ല, ഈ വണ്ടി ഇവിടെ ഇരുന്നോട്ടെ. ഏഹ് ഇവിടെ ആൾക്കാർക്ക് തന്റെ ഇടമില്ലാത്തതിന്റെ. അല്ല, ഞാൻ ദേഷ്യപ്പെടുന്നില്ല, ഞാൻ ദേഷ്യപ്പെടുന്നില്ല,
റോഡാണ് കേൾക്ക്, ഞങ്ങൾ തന്നെ യാത്ര ചെയ്യുന്ന റോഡാണ്. ഈ റോഡിനോട് ഞങ്ങൾ തന്നെ പ്രതികരിക്കാൻ നിന്നാലും നിങ്ങൾ പ്രതികരിക്കുന്ന പോലെ തന്നെ പ്രതികരിക്കേണ്ടി വരും.
ഞാൻ ഞാൻ ദേഷ്യപ്പെടുന്നില്ല ചേട്ടാ.
പക്ഷെ അതിനുള്ള സൊല്യൂഷൻ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുകയല്ല.
ഡെയിലി ഡെയിലി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുക.
കേൾക്ക്, അത് ഒന്ന് വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേലധികാരികൾക്ക് കംപ്ലൈന്റ് ചെയ്യാം.
ഇത് ഞാൻ ഇന്ന് ഞാൻ എനിക്കിന്ന് ധൃതിയില്ല, എനിക്ക് ധൃതി.
അല്ലാണ്ട്
ഇത് കംപ്ലൈന്റ് കുറെ പോകുന്നുണ്ടല്ലോ, ഒരു നിയമം ഇതുവരെ മാറ്റമൊന്നുമില്ലല്ലോ.
ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും പറയും.
കംപ്ലൈന്റ് എത്രത്തോളം നമ്മൾ ഇന്നലെ ഇന്നലെ കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ റോഡ് പണി കഴിയാതെ എന്തിനാണ് പിരിയുന്നത്?
ഞങ്ങൾക്ക് സാർ സാർ പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്തിന്? അപ്പൊ അത് നിർത്താനുള്ള ഓർഡറും കൂടി അതേ ഹൈക്കോടതി കടിച്ച് കൈ കൊടുത്തൂടെ?
ആ ആ ഹൈക്കോടതി കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കട്ടെ, കൊടുക്കണവരെ കൊടുക്കണവരെ ഇതിവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല.
ഇത് തുറക്കാനുള്ള ഓർഡറും ഹൈക്കോടതി തന്നെ കൊടുക്കും, അടയ്ക്കാനുള്ള.
ഞാൻ വണ്ടി ഇവിടെ ഇടാൻ തീരുമാനിച്ചു നോക്കുക.
എനിക്ക് വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല അവിടെ.
ഒരാൾ വിചാരിച്ചത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോണില്ല.
അല്ല, ഞാനിത് ഒരാ ചേട്ടാ, ഒരു മഹാത്മാഗാന്ധി വിചാരിച്ചതുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹമുണ്ട്. അല്ല, ഇതിപ്പോ ഈ ടോളിനെ സംബന്ധിച്ച് പറഞ്ഞാണ്ടല്ലോ, ഇതിപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിലുമല്ല, ഇവർക്കും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല.
ആ ഞാൻ പറയുന്നത് എനിക്കത് പ്രശ്നമില്ല. സ്റ്റേറ്റ് ഗവൺമെന്റ് ആയാലും ഇതിനെ ഒരു അതോറിറ്റി ഉണ്ടാവുമല്ലോ, ഒരു അതോറിറ്റി ഉണ്ടല്ലോ, എന്തായാലും അത് അവിടെ എത്തുമല്ലോ.
അതോറിറ്റി ഉണ്ട്, അതോറിറ്റി ഉണ്ട്,
ഒരു അതോറിറ്റി ഉണ്ട് ഇതിന്.
ഉണ്ട് ഉണ്ട്.
ഇല്ലാതെ ഇത് ഒന്നുമില്ലാതെ ചുമ്മാ ഈ ബിൽഡിംഗ് കൂടെ ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല.
ഇതിപ്പോ സാർ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത് ആരും ഈ ന്യൂസ് ഫ്ലാഷ് ചെയ്തിട്ടില്ല എന്ന്.
ആ
ഇത് അത് രാവിലെ ഒരു ആറര മുതൽക്ക് എട്ടെട്ടര ഒമ്പത് മണി വരെ മൂന്ന് കിലോമീറ്റർ ബ്ലോക്കാണ്. ഇവിടുത്തെ ലോക്കൽ ചാനലുകളിലെല്ലാം വന്നു.
അല്ല, കുഴപ്പമില്ല. ഞാൻ ലോക്കൽ ചാനലിൽ വന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഇവിടുത്തെ ഒരു കഴി അവിടുത്തെ ടോളിൽ ഞാൻ ഇതേപോലെ ഒരു ദിവസം പ്രതിഷേധിച്ചു. എന്നിട്ട് എന്റെ വണ്ടി ഞാൻ കടത്തിക്കൊണ്ട്. പക്ഷെ പുതുക്കാട് എം എൽ എ പോലും അന്ന് സപ്പോർട്ട് ചെയ്തില്ല. അയാൾ വണ്ടി എടുത്തോണ്ട് പോവുക ചെയ്തത്. അപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഏഹ് അവർക്ക് അന്നൊരു വർഷം സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇത് എന്തെങ്കിലും ഉണ്ടാക്കാതെ ഞാൻ പോകുന്നില്ല. ഒരു ദിവസം പുതുക്കാട് അപ്പുറം തൊട്ട് ബ്ലോക്ക് ചെയ്ത് ആ ടോളിൽ വന്ന് കഴിഞ്ഞിട്ട് മണിക്കൂറുകളായിരുന്നു ബ്ലോക്ക്. എന്നിട്ട് ഞാൻ ടോൾ കൊടുക്കേണ്ട ആവശ്യം എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇന്ന് വരുമ്പോഴും കിലോമീറ്ററുകളോളം റോഡ് കംപ്ലൈന്റ്. എന്റെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഇവർ തിരിച്ചു തരുമോ? പൈസ ഇല്ലല്ലോ, ഇവര് ടോൾ വാങ്ങലുള്ളൂ.
ആരും തരില്ല, ആരും തരില്ല.
അപ്പോ ഞാൻ പ്രതിഷേധിക്കണം. അപ്പൊ എന്തായാലും ഞാൻ പ്രതിഷേധിക്കണം. ആരും തരില്ലെങ്കിൽ എനിക്ക് പ്രതിഷേധിച്ചേ പറ്റൂ. ഇതിൽ വേറെ ഇതൊന്നുമില്ല. ഞാൻ ഈ ഈ ടോളിൽ കൂടെ ഞാൻ വണ്ടി കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ പൈസ ഞാൻ കൊടുക്കത്തില്ല. ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യം. വീട്ടിൽ വീട്ടിലേക്ക് ഇവിടുന്ന് പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ. ഇരുപത് കിലോമീറ്റർ സർക്കിളിലുള്ളവർക്ക് ടോൾ കൊടുക്കരുത് നിയമം പോലെ ഉണ്ട്. അതുപോലും ചെയ്തു തരുന്നില്ല ഇവര്. പിന്നെ ഞാൻ എന്തിനാണ് ഈ ഇങ്ങനെ കംപ്ലൈന്റ് ആയ റോട്ടിൽ പൈസ കൊടുക്കേണ്ട ആവശ്യം?
അല്ല, മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മന്ത്ലി പാസ് തരുമല്ലോ ഇരുപതിനുള്ളിലുള്ളവർക്ക്.
ചേട്ടാ, മുന്നൂറ്റമ്പത് രൂപയുടെ മന്ത്ലി പാസ് എനിക്ക് വേണ്ട. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തരണം. ഇരുപത് കിലോമീറ്റർ സർക്കിളിന്റെ ഉള്ളിൽ ഫ്രീ ആണ്. ഇത് വേണ്ട, ഇതിന്റെ ആവശ്യമില്ല. ഇത് ഞാൻ ടോൾ കൊടുക്കാതെ വണ്ടി ഇവിടെ നിന്ന് അനക്കില്ല. ഞാനിത് അത്യാവശ്യം സ്പ്രെഡ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. ഞാൻ അടുപ്പിച്ച് അടുപ്പിച്ച് പോസ്റ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കും. അത് സ്പ്രെഡ് ആവട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ എന്റെ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നുള്ളൂ.
ഞാൻ ക്യാഷ് തന്നില്ലേ? എന്റെ വണ്ടി എന്തിനാ ബ്ലോക്ക് ചെയ്ത്? അതൊന്നും എനിക്ക് അറിയണ്ട. എനിക്കൊന്നുമില്ല. ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ എന്റെ വണ്ടി നീ ബ്ലോക്ക് ചെയ്ത്.
ചേട്ടൻ പൈസ കൊടുത്തിട്ടല്ലേ?
ആ വണ്ടി ബ്ലോക്ക് ചെയ്ത് എന്നെ എന്തിനാണ് തടുത്ത്? അതൊന്നുമില്ല, അതൊന്നുമില്ല. എടുത്ത് മാറ്റി, ആ സാധനം എടുത്ത് മാറ്റി, എടുത്ത് മാറ്റിന്ന്, എടുത്ത് മാറ്റ.
പൈസ കൊടുത്ത വണ്ടിനെ ബ്ലോക്ക് ചെയ്തിട്ട് പൈസ കിട്ടാനുള്ള വണ്ടിക്ക് വേണ്ടി.
കുഴപ്പമില്ല ചേട്ടാ, ഞാൻ എന്റെ വണ്ടി ഞാൻ അവിടെ നിർത്തിയിട്ട് നോക്കുക. എന്റെ വണ്ടി ഞാൻ ആ ലൈനിൽ നിർത്തിയിട്ട് നോക്കുക. വണ്ടി എടുക്കണ്ട ചേട്ടാ, എന്റെ വണ്ടി ഞാൻ നിർത്തിയിട്ട് നോക്കുക.
വണ്ടി റിവേഴ്സ് എടുക്കാൻ ടോള് തരാൻ പറ്റില്ല.
ചേട്ടാ കൊടുക്കണ്ട ചേട്ടാ, എന്റെ വണ്ടി അവിടെ നിർത്തിയിട്ട് നോക്കുക.
ഇത്രയും വണ്ടികളുടെ നിങ്ങൾ ടോൾ പിരിച്ചിട്ട് ഈ റോഡ് എവിടെ നന്നാക്കണേ? ഞങ്ങൾ തരില്ല, ടോള് തരില്ല, അവിടെ തരില്ല. കേസ് എടുത്തോ, എന്റെ പേരിൽ കേസ് എടുത്തോ, നിങ്ങൾ കേസ് എടുത്തോന്നേ. ഇത്രയും വണ്ടികളുടെ ടോൾ പിരിക്കണ്ട്. അവിടെ ആ റോഡ് സൈഡിൽ എന്തൊക്കെ നിങ്ങൾ കാണിച്ചു വെച്ചാണേ? എന്റെ പൊന്നേട്ടാ, മാന്യമായിട്ട് പറഞ്ഞ തരാൻ പറ്റില്ല. കേസ് എടുത്തോ, നിങ്ങൾ ഹൈവേ അതോറിറ്റി അല്ലേ, കേസ് എടുത്തോ, കേസ് എടുത്തോ. എന്റെ പേരും അഡ്രസ്സും എല്ലാം തന്നെ ഈ കേസ് എടുക്കാൻ റെഡിയാണ്. ഇത്രയും ക്ലച്ചും ചവിട്ടി ബ്രേക്കും ചവിട്ടി ഈ റോഡ് സൈഡിലുള്ള കുഴിയും ചാടിച്ച് ഞങ്ങൾ വണ്ടി കംപ്ലൈന്റ് ആയി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ടോളും പിരിക്കണം. എവിടത്തെ തോന്നിവാസ? ഞങ്ങള് ഫാസ്ടാഗിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് കട്ട് ചെയ്യാൻ അറിയാലോ. ഓപ്പൺ ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യും ഇല്ലേ?
ചേട്ടാ വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്റെ വണ്ടി അപ്പുറം നിർത്തിയിട്ടുണ്ട്, ഞാനുണ്ട്.
വണ്ടി റിവേഴ്സ് എടുക്കാൻ ടോള് തരാൻ പറ്റില്ല.
ചേട്ടാ കൊടുക്കണ്ട ചേട്ടാ, എന്റെ വണ്ടി അവിടെ നിർത്തിയിട്ട് നോക്കുക.
ഇത്രയും വണ്ടികളുടെ നിങ്ങൾ ടോൾ പിരിച്ചിട്ട് ഈ റോഡ് എവിടെ നന്നാക്കണേ? ഞങ്ങൾ തരില്ല, ടോള് തരില്ല, അവിടെ തരില്ല. കേസ് എടുത്തോ, എന്റെ പേരിൽ കേസ് എടുത്തോ, നിങ്ങൾ കേസ് എടുത്തോന്നേ. ഇത്രയും വണ്ടികളുടെ ടോൾ പിരിക്കണ്ട്. അവിടെ ആ റോഡ് സൈഡിൽ എന്തൊക്കെ നിങ്ങൾ കാണിച്ചു വെച്ചാണേ? എന്റെ പൊന്നേട്ടാ, മാന്യമായിട്ട് പറഞ്ഞ തരാൻ പറ്റില്ല. കേസ് എടുത്തോ, നിങ്ങൾ ഹൈവേ അതോറിറ്റി അല്ലേ, കേസ് എടുത്തോ, കേസ് എടുത്തോ. എന്റെ പേരും അഡ്രസ്സും എല്ലാം തന്നെ ഈ കേസ് എടുക്കാൻ റെഡിയാണ്. ഇത്രയും ക്ലച്ചും ചവിട്ടി ബ്രേക്കും ചവിട്ടി ഈ റോഡ് സൈഡിലുള്ള കുഴിയും ചാടിച്ച് ഞങ്ങൾ വണ്ടി കംപ്ലൈന്റ് ആയി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ടോളും പിരിക്കണം. എവിടത്തെ തോന്നിവാസ? ഞങ്ങള് ഫാസ്ടാഗിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് കട്ട് ചെയ്യാൻ അറിയാലോ. ഓപ്പൺ ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യും ഇല്ലേ?
ചേട്ടാ വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്റെ വണ്ടി അപ്പുറം നിർത്തിയിട്ടുണ്ട്, ഞാനുണ്ട്. ഞാൻ മൂന്ന് മണിക്കൂറോളം സമയമായി എന്റെ വണ്ടി ഇപ്പോഴും ഇവിടെ നിന്ന് ഇവർ കടത്തി വിട്ടിട്ടില്ല. ഇപ്പോഴും ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ്. ഞാനിവിടെ നിന്ന് എന്തായാലും ടോള് കൊടുത്ത് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഫ്രണ്ടിലും ബാക്കിലും ഇത് വെച്ച് എന്റെ വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടൊക്കെയാണ്. ഞാനിവിടെ നിന്ന് പോകുന്നില്ല എന്തായാലും. ഒന്ന് രണ്ട് പേര് ഇതിന്റെ ഈ സമയത്ത് പ്രതിഷേധിച്ചെങ്കിലും അവരൊന്നും വെയിറ്റ് ചെയ്തില്ല, അവരെല്ലാം പോയി. അവര് നിൽക്കാനൊന്നും നിന്നില്ല. ഇപ്പൊ ഞാൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ള വണ്ടികളൊക്കെ കടന്നു പോകുന്നുണ്ട്. എനിക്കിത് കൊടുത്ത് കടന്നു പോകാൻ തീരെ മാനസികമായിട്ട് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കടന്നു പോകുന്നില്ല. ആരെങ്കിലൊക്കെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ അത് ശരിയാവില്ലല്ലോ. ഇത് ഇവര് പറയുന്നത് കേരള ഹൈക്കോടതിയുടെ ഓർഡർ ഒന്നും കിട്ടിയിട്ടില്ല, ഓർഡർ കിട്ടട്ടെ എന്നിട്ട് നോക്കാം. അപ്പൊ ഈ ഇത് കാലങ്ങളായി മാസങ്ങളായി ഇതാണ് അവസ്ഥ ഇവിടെ. എറണാകുളത്തിനൊക്കെ പോകുന്ന പോകണമെങ്കിൽ ആറും ഏഴും മണിക്കൂർ എടുത്തിട്ടാണ് എറണാകുളത്ത് നിന്ന്. നമ്മളൊരു ആവശ്യത്തിന് രാവിലെ എറണാകുളം പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ഉച്ചയ്ക്ക് രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആവുന്നുണ്ട്. ഇതിപ്പോ എങ്ങനെയാ ബ്രോ എന്റെ വണ്ടി ഇപ്പൊ ഇത് ഓപ്പൺ ആയ? എന്റെ വണ്ടി ഇപ്പൊ ഇവിടെ ഫ്രീ ആയിട്ട് അവർ ഓപ്പൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഞാൻ വീണ്ടും വരും.
ഇനിയും വരും ഞാൻ ഈ റൂട്ടിൽ തന്നെ. അപ്പൊ ഇവരെന്താ ചെയ്യാന്ന് അറിയണമല്ലോ. ഇപ്പൊ സമയം എത്രയായി? എന്തായാലും ഞാൻ പോട്ടെ. എന്റെ വണ്ടി ഇപ്പൊ ഇവരിവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. നാളെ ഞാൻ വരും. അപ്പോഴും ഇവർ ഇതേപോലെ ഓപ്പൺ ചെയ്യുമെന്ന് എനിക്ക് അറിയണമല്ലോ. ഇനി ഞാൻ ഇതിൽ ടോള് കൊടുക്കാതെ തന്നെ പോകത്തുള്ളൂ. അപ്പൊ ഓക്കെ ബ്രോ, ഞാൻ ടോള് കൊടുക്കാതെ എന്റെ വണ്ടി ഇവിടെ നിന്ന് കടത്തി. കുറച്ച് ടൈം നിൽക്കേണ്ടി വന്നു. ഇന്നലെ രാത്രി ഏഴ് അമ്പതിന് ഇവിടെ വന്നതാണ്. എന്നെ ഇവിടെ നിന്ന് കടത്തി വിടുമ്പോൾ ഇന്ന് രാവിലെ അഞ്ച് ഇരുപത്തി മൂന്നായി. പത്ത് മണിക്കൂറോളം ഞാൻ എന്നെ ഇവിടെ പിടിച്ചിട്ടു. അതിനുശേഷം ഇവര് എന്തോ ഫ്രീ പരിപാടി വെച്ചിട്ട് എന്തോ കടത്തി വിട്ടു തന്നെ. അതെന്താ ചെയ്തെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവര് പറയുന്നത് കളക്ടർക്ക് കംപ്ലൈന്റ് ഇതുവരെ ആരുടെ ഭാഗത്തുനിന്നും പോയിട്ടില്ല, പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ആരെയൊന്നും കംപ്ലൈന്റ് പോയിട്ടില്ല. കംപ്ലൈന്റ് പോയിട്ടുണ്ടെങ്കിൽ ഇത് കുഴപ്പമില്ല, കളക്ടർക്ക് ഇത് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. കംപ്ലൈന്റ് പോകാത്ത കാരണം കളക്ടർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ ബസ്സുകാരും എല്ലാവരും കൂടി സമരം നടത്തിയിരുന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ബ്ലോക്ക് വരുന്ന സമയത്ത് ബസ്സുകാരെ വേറെ ലൈനിൽ കടത്തിവിടും. കാറിലും മറ്റുള്ള വാഹനത്തിലൊക്കെ വരുന്ന ആളുകളും ഈ ലോറിയിലൊക്കെ വരുന്ന ആളുകളൊക്കെ ഇത് ഈ ബ്ലോക്കിൽ പെട്ടെന്ന് വരണം. ബസ്സുകാരെ അതിന്റെ ഇടയിൽ കൂടെ കയറി വരികയും ചെയ്യും. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ എല്ലാവരും കംപ്ലൈന്റ് ചെയ്യണം. നമ്മൾ ഈ കംപ്ലൈന്റ് ചെയ്യാതെ പ്രതിഷേധിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മളൊക്കെ ഇപ്പോഴും മണ്ടന്മാരായിട്ടിരിക്കുന്നത്. നമ്മളിവർ സത്യത്തിൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. ഈ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ അധികാരികളൊക്കെ ഇവർക്ക് സപ്പോർട്ടാണ്. അപ്പൊ കോടതിയുടെ ഭാഗത്തുനിന്ന് ഓർഡർ വന്നിട്ട് ഉത്തരവ് വന്നിട്ടുണ്ട്, അത് പേപ്പറായിട്ട് ഇവർക്ക് കിട്ടിയിട്ടില്ല. ഓർഡറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇവർ പറയണേ. അപ്പൊ കോടതി അങ്ങനെ ഒരു ഉത്തരവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പേപ്പറായിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് അതിനുശേഷം നമുക്ക് തീരുമാനിക്കാതെ എന്താ സംഭവം എന്ന്. ഈ റോട്ടിൽ കൂടെ വന്നിട്ട് പല വണ്ടികളും കംപ്ലൈന്റ് ആവുകയാണ്. നമ്മൾ എന്തിനാണ് ഈ റോഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ടോള് കൊടുത്ത് വരുന്നതിന്റെ ആവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മാസം തന്നെ എട്ട് പ്രാവശ്യം ഞാൻ ഇതിൽ കൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. എട്ട് മാസം എട്ട് പ്രാവശ്യം പാസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പേയ്മെന്റും വരുമല്ലോ. ഇതുവഴി പാസ് ചെയ്ത് പോയതിന്റെ ഭാഗമായിട്ട് എന്റെ വണ്ടിക്ക് റിഡക്ഷൻ ഗിയർ എന്ന് പറഞ്ഞിട്ട് സ്റ്റിയറിംഗിന്റെ ഭാഗത്തുള്ളൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. അതിന് ഏകദേശം എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപ വില വരുന്നുണ്ട്. ഈ സംഭവം ഇതിപ്പോ എനിക്ക് വണ്ടിക്ക് വാറണ്ടി ഉള്ള കാരണം കുഴപ്പമില്ല. വേറെ വല്ല വാറണ്ടി ഇല്ലാത്ത ഒരു വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത്രയും പൈസ മുടക്കണ്ടേ? ഇവന്മാർക്ക് ടോളും കൊടുത്തിട്ട് നമ്മൾ വീണ്ടും വണ്ടി റിപ്പയർ ചെയ്യാൻ വേണ്ടി അടുത്ത പൈസ കൊടുക്കണം. അപ്പൊ ഞാൻ എന്തായാലും ഇനി ഈ റൂട്ടിൽ തന്നെ വരും. ഞാൻ ടോള് കൊടുക്കാതെ തന്നെ പോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ഈ റൂ ഈ റൂട്ടിൽ കൂടെ തന്നെ വരും, ഇതേ ടോളിൽ കൂടെ വരും. ടോള് കൊടുക്കാതെ ഞാൻ കടന്നു പോവുള്ളൂ. അതിലൊരു മാറ്റമില്ല. ഇനി ഞാൻ വണ്ടി ഇവിടെ വന്ന് ഇനി പിടിച്ചിട്ടാലും കുഴപ്പമില്ല. ഞാൻ അവിടെ നിർത്തിയിട്ടിട്ട് തന്നെ ഇനി ഇതുപോലെ തന്നെ ഞാൻ പ്രതികരിക്കുള്ളൂ എന്റെ ഭാഗത്തുനിന്ന്.